ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നത് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സുപ്രീം കോടതിയുടെ ഒരു ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വന്നാൽ അത് നടപ്പിലാക്കുക മാത്രമേ സർക്കാരിന് ബാധ്യതയുള്ളൂ. സർക്കാരിന്റെ കടമയാണ്. അങ്ങനെ ഒരു വിധി വന്നാൽ അത് നടപ്പിലാക്കുക എന്നത് സർക്കാരിന്റെ കടമയാണ്. അങ്ങനെ ഒരു വിധി നടപ്പിലാക്കാൻ സർക്കാർ സർവസജ്ജമായി രംഗത്ത് വന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു ഈ BJPക്കാരും BJPയുടെ നേതാക്കളും BJPയുടെ അണികളും ഒക്കെ കൂടി ആ ശബരിമലയിലും ബാക്കിയുള്ള പരിസര പ്രദേശത്തൊക്കെ അവർ കാണിച്ചത്. ഏത് വിധേനയും ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നത് ചെറുക്കുക, അല്ലെങ്കിൽ ഒരു വിധേനയും സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല, അത് ആചാരലംഘനമാകും. ഈ ആചാരലംഘനത്തെ വെല്ലുവിളിക്കുന്ന അതാണ് സർക്കാരിന്റെ നടപടി. അതുകൊണ്ട് ആ സർക്കാരിന്റെ നടപടിയെ ഒരു തരത്തിലും സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല എന്ന് കഠിന വ്രതമെടുത്തുകൊണ്ടാണ് അന്ന് ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും BJPയും അയ്യപ്പ കർമ്മസമിതി പ്രവർത്തകരുമൊക്കെ അവിടെ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. ആ മണ്ഡല മകരവിളക്ക് കാലമൊക്കെ പോലീസിന് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അത്രയ്ക്ക് സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് BJPയും ഈ BJPയെ അനുകൂലിക്കുന്നവരും RSS നേതൃത്വവും ഒക്കെ തന്നെ അവിടെ ചെയ്തു കൂട്ടിയത്. പക്ഷേ സർക്കാരിന് മറ്റു മാർഗം ഉണ്ടായിരുന്നില്ല. സർക്കാർ സർക്കാരിന്റെ ലക്ഷ്യം നിറവേറുക തന്നെ ചെയ്തു. അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുക എന്ന ബാധ്യത സർക്കാർ നിറവേറുക തന്നെ ചെയ്തു. ഇല്ലെങ്കിൽ അത് ഭരണഘടന ലംഘനമാകും എന്ന് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ എന്ത് വില കൊടുത്തും ആ ദൗത്യം നിറവേറി. അങ്ങനെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തു. BJP നേതൃത്വത്തിന് അത് അംഗീകരിക്കുകയില്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല. അവർക്ക് അവരുടെ സമരം പരാജയപ്പെട്ടു. അവർ എന്താണോ അവർ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യം സാധിക്കാതെ വരികയും ചെയ്തു. പിന്നീട് ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ള കാഴ്ചപ്പാടിലായിരുന്നു BJP നേതൃത്വം. അവരങ്ങനെ ലക്ഷ്യമിട്ടുള്ള ആശയപ്രചരണങ്ങളും മറ്റും നടത്തി വരികയായിരുന്നു. പക്ഷേ അപ്പോഴാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ tikaram meena പറയുന്നത് ശബരിമല വിഷയം ഒരിക്കലും തെരഞ്ഞെടുപ്പ് വിഷയം ആക്കരുത് എന്ന്. ആ നിലപാടിനെയും BJP നേതൃത്വവും BJPയുടെ നേതാക്കളും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കെ സുരേന്ദ്രനൊക്കെ പറയുന്നത് ടിക്കാറാം മീണയ്ക്ക് അങ്ങനെ പറയാൻ എന്ത് അധികാരമെന്നാണ്. പിന്നെ കെ സുരേന്ദ്രനാണോ ടിക്കാറാം മീണയ്ക്ക് ആ അധികാരം കൊടുക്കേണ്ടത്? എന്തൊരു വിഡിത്തമാണ് ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇന്ന് PC George രംഗത്തെത്തിയത്. ടിക്കാറാം മീണയ്ക്ക് അങ്ങനെ പറയാൻ എന്താണ് അധികാരമെന്ന ഒരു MLA കൂടിയായ PC ജോർജാണ് ആ ടിക്കാറാം മീണയുടെ ആ തീരുമാനത്തെ വെല്ലുവിളിച്ചത്, അല്ലെങ്കിൽ ആ ഉത്തരവിനെ വെല്ലുവിളിച്ചത് എന്നുകൂടി നാം ഓർക്കണം. അപ്പോൾ സർക്കാരിന്റെ തീരുമാനത്തെ ശരിവെക്കുന്ന ഒരു നിലപാട് ടിക്കാറാം മീണയും സ്വീകരിച്ചു. ആരാധനാലയങ്ങളെ അങ്ങനെ തിരഞ്ഞെടുപ്പിന് വേണ്ടി പ്രയോഗിക്കുന്നത് ശരിയല്ല എന്നാണ് tikaram meena പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും PC George അടക്കമുള്ള MLA-മാരുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെല്ലുവിളിയെ തുടർന്നാണ് tikaram meena വീണ്ടും ടിക്കാറാം മീണയ്ക്ക് അക്കാര്യം ആവർത്തിക്കേണ്ടി വന്നത്.
Sabarimala വിഷയം ഒരു തരത്തിലും രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കരുത് എന്ന് ടിക്കാറാം മീണ ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആരെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കർശനമായി പരിശോധിക്കുമെന്നും ടിക്കാറാം മീണ പറഞ്ഞിരിക്കുന്നു. ഇതിനായിട്ട് ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിയതായും ടിക്കാറാം മീണ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആരാധനാലയങ്ങളെ നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രചരണത്തിന്റെ ആയുധമാക്കി മാറ്റുന്നത് ശരിയല്ല. അത് തീർച്ചയായിട്ടും സെക്കുലറായി ജീവിക്കുന്ന ഒരു രാജ്യത്ത്, എല്ലാ മതങ്ങൾക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് അത്തരത്തിൽ ആരാധനാലയങ്ങളെ വോട്ടിന് വേണ്ടി ഒരു ആയുധമാക്കുന്നത് ശരിയല്ല എന്ന നിലപാട് ടിക്കാറാം മീണയും ശരിവെച്ചിരിക്കുന്നു. അതായത് സർക്കാരിന്റെ നിലപാടിന് ടിക്കാറാം മീണയും വളരെ ഉറച്ച പിന്തുണ തന്നെ നൽകിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ടിക്കാറാം മീണ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ വീണ്ടും BJP നേതൃത്വവും അല്ലെങ്കിൽ BJP നേതൃത്വത്തെ അനുകൂലിക്കുന്ന മറ്റുള്ളവരും ഇങ്ങനെ എതിർപ്പ് ഉയർത്തുന്നത്. അപ്പോൾ അതിനെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന വളരെ ശക്തമായ താക്കീതാണ് ടിക്കാറാം മീണ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നാളത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ഇക്കാര്യം വീണ്ടും ആവർത്തിക്കുമെന്നും ടിക്കാറാം മീണ പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു തരത്തിലും ശബരിമല വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കാൻ അനുവദിക്കില്ല. സർക്കാരിന്റെ നിലപാട് നേരത്തെ എന്തായിരുന്നുവോ അതിന് വളരെ അനുകൂലമായ നിലപാടാണ് ഈ വിഷയത്തിൽ ടിക്കാറാം മീണയും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശബരിമല വിഷയം രാഷ്ട്രീയ ആയുധമാക്കാമെന്ന BJPയുടെയോ അല്ലെങ്കിൽ BJP അനുകൂല സംഘടനകളുടെയോ മറ്റ് അവർക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന കർശനമായ താക്കീതാണ് ടിക്കാറാം മീണ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുന്നത്.